നമസ്കാരം. വടകരയിൽ ഷാഫി പറമ്പിൽ പതിനെട്ടാമത്തെ അടവും പുറത്തെടുക്കുകയാണ്. പണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരം നടത്തിയതും സമരത്തിൽ ഏത് ഞങ്ങളത് പോലീസുകാർ മർദ്ദിച്ചു എന്ന് വരുത്തി തീർക്കാനും മാധ്യമ വാർത്തകളിൽ ഇടം പിടിക്കാനും ചുവന്ന മഷിക്കുപ്പി കൊണ്ട് കാണിച്ചു കൂട്ടിയ കോപ്രായമൊക്കെ ആരും മറന്നു കാണില്ലല്ലോ അല്ലേ? എന്തായാലും അതുപോലൊരു പതിനെട്ടാമത്തെ നമ്പർ ഷാഫി പറമ്പിൽ ഇറക്കുകയാണ് സുഹൃത്തുക്കളെ. ശൈലജ ടീച്ചറിനെ ഒരു രീതിയിലും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ പാനൂരിൽ നടന്ന സ്ഫോടനം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് സ്ഫോടനം നടത്തിയത് സി പി എംകാരാണ്, എന്നെ കൊല്ലാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലാണ് കെ സഹതാപ തരംഗം ആഞ്ഞടിക്കുകേ എന്ന രീതിയിലൊക്കെ പറഞ്ഞിറങ്ങി ഇപ്പൊ തിരിച്ചിട്ടുണ്ട്. പാനൂരിൽ സ്ഫോടനം നടത്തിയവർക്ക് സി പി എമ്മുമായി യാതൊരു ബന്ധമില്ല എന്ന് മാത്രമല്ല, അതായത് സി പി എം സഖാക്കളെ അതിക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതികൾ കൂടിയാണ് ഈ പാനൂർ സ്ഫോടന കേസിലെ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ. എന്നിട്ട് പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് യു ഡി എഫിനെതിരെ പ്രയോഗിക്കാനാണ് എന്ന രീതിയിൽ വരുത്തി തീർത്ത രാഷ്ട്രീയ അന്തരീക്ഷം അനുകൂലമാക്കാനുള്ള ഷാഫി പറമ്പിലിന്റെയും കോൺഗ്രസിന്റെയും ചില കുതന്ത്രങ്ങൾ കാണുമ്പോൾ ചിരി വന്നു പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ആദ്യത്തെ വാർത്ത രസകരമായിരുന്നു കേട്ടോ. പാനൂർ സ്ഫോടനം സി പി എം പ്രതികൾ അറസ്റ്റിൽ എന്നായിരുന്നു. പിന്നെ സി പി എം നേതാക്കളായി, അവസാനം സി പി എം അനുഭാവികളായി. ഇപ്പൊ വന്ന് വന്ന് പ്രതികൾ അറസ്റ്റിൽ എന്ന ലെവലിലെത്തി നിൽക്കുന്നുണ്ട്. കാരണം എന്താണ്? അതായത് അവർക്ക് യാതൊരു രീതിയിലുള്ള സി പി എം ബന്ധമില്ല എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾ കേവലം വലതുപക്ഷത്തിന് അനുകൂലമായ തരംഗമുണ്ടാകാൻ വേണ്ടി എഴുതി പിടിപ്പിച്ച വ്യാജ വാർത്തയാണെന്ന് ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോ ഞാനൊന്നും അറിഞ്ഞില്ലപ്പ എന്ന മട്ടിൽ മാധ്യമങ്ങളും കൈകഴുകുകയാണ്. അപ്പോഴത്തേക്കും ഷോഫീക്ക അതിൽ നിന്ന് പിന്തിരിയുന്നില്ല കേട്ടോ. ഷോഫീക്ക ഇതിൻ്റെ പേരിൽ പ്രകടനം നടത്തുന്നു, അത് സി പി എം ആണെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുന്നു. എന്തൊക്കെ രീതിയിലുള്ള കോപ്രായമാണ് ഷാഫി പറമ്പിലെ കാണിച്ചു കൂട്ടുന്നത്. ഈ ശൈലജ ടീച്ചർക്കൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയും പൊക്കി പിടിച്ചാണ് പുതിയ തന്ത്രം. ശൈലജ ടീച്ചറിനോട് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു, ഞാൻ പല പരിപാടിയിലും പോകുമ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരന്മാർ. അവരുടെ അടുത്തൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്, നിങ്ങൾ ആരാണെന്നൊന്നും ചോദിക്കാറില്ലല്ലോ എന്നാണ് ഉത്തരം നൽകിയത്. വളരെ കറക്റ്റായിട്ടുള്ള ഉത്തരമാണല്ലോ. എന്നിട്ടിപ്പോൾ ശൈലജ ടീച്ചറിന്റെ മുമ്പിൽ അമ്പയെ പരാജയമായി മാറും ഷാഫി എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ എന്തൊക്കെ വീണ് കിട്ടുമെന്ന് ഇങ്ങനെ നോക്കി നടക്കുകയാണ്. എന്ത് സംഭവിച്ചാലും അതൊക്കെ സി പി എമ്മിന്റെ തലയിൽ വെച്ച് കിട്ടുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രത്യേകിച്ച് ജനങ്ങളോട് പറയാൻ ഒന്നുമില്ലല്ലോ. പൗരത്വ ഭേദഗതി നിയമത്തിൽ നിലപാടുണ്ടോ? മണിപ്പൂർ വിഷയത്തിൽ നിലപാടുണ്ടോ? എന്തിന് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിരിക്കുകയല്ലേ? സി പി എം ആകട്ടെ ഇതിലൊക്കെ നിലപാടുണ്ടെന്ന് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് അഞ്ച് പൈസ കൈപ്പറ്റിയിട്ടില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വോട്ട് മേടിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കാണാൻ ചെല്ലുമ്പോൾ അവരെന്താ ചോദിക്കുന്നതെന്ന് അറിയോ? നിങ്ങൾക്ക് വല്ലതിലൊക്കെ വല്ല നിലപാടുണ്ടോ? നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പുള്ളത്? ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ട് നാണമാവുന്നില്ലേ ഇങ്ങനെ വന്ന് വോട്ടിറക്കാൻ എന്നാണ് ചോദിക്കുന്നത്.
എന്തായാലും വടകരയിലെ ട്രെൻഡ് അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന അഭിപ്രായ സർവേകൾ പോലും പുറത്തു വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി, തോൽവിയുടെ ആഘാതം കുറയ്ക്കാൻ വേണ്ടി അവസാനത്തെ നമ്പർ കൂടി പയറ്റുകയാണ് ഷാഫി പറമ്പിൽ. എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണമാണ് അടിച്ചു വിടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിരി വന്നു പോകും. പാനൂർ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുമെന്നൊക്കെയാണ് ഷാഫി പറമ്പിൽ വിചാരിച്ചിരിക്കുന്നത്. ഷാഫി, ഇമാതിരി പഴയ ഏത് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലുള്ള നമ്പറൊന്നും ഇവിടെ ഇറക്കിയിട്ടൊരു കാര്യമില്ല ഷാഫി. ശൈലജ ടീച്ചറിന് എതിർ സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലാണെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ തുടങ്ങിയ ഏത് ടെൻഷനാണ് ഷാഫിക്ക്. പാലക്കാട് നിന്ന് ഞാൻ കൊന്നാലും പോരില്ല എന്ന് പറഞ്ഞ് പാലക്കാട് കിടന്ന് കരഞ്ഞ ഷാഫിയെ നമ്മൾ മറന്നിട്ടില്ല. അവസാനം കോൺഗ്രസ്സുകാർ പിടിച്ചു വലിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് എന്ത് സംഭവിച്ചു? വന്ന ദിവസം വലിയ രീതിയിലുള്ള പ്രവർത്തകരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് പ്രവർത്തകരുടെ എണ്ണം കുറയാൻ തുടങ്ങി. അതുപോലെ തന്നെ പ്രവർത്തകർ തീരെ ഇല്ലാതായി. ഷാഫി നാല് മൂന്ന് ഏഴ് ആളുകൾ മാത്രമായി. പക്ഷെ എന്താണ് ശൈലജ ടീച്ചറിനെ മുന്നിൽ കാണുന്നത്? ശൈലജ ടീച്ചറിന് പിന്നിലും മുന്നിലുമൊക്കെയായി നിരവധി പ്രവർത്തകരും ജനങ്ങളുമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിയുന്ന കാഴ്ചയാണ് ഷാഫി കണ്ടുകൊണ്ടിരിക്കുന്നത്. വടകരയിൽ ആകെ കിളിപോയി നിൽക്കുകയാണ് ഷാഫി. അപ്പോഴാണ് ദാ പാനൂര് സ്ഫോടനം നടക്കുന്നത്. അപ്പൊ തന്നെ കനകോലു അങ്ങ് അടിച്ച് വിടുകയാണ്. ദേ അതങ്ങിട്ട് പിടിച്ചോളാൻ. കനകോലു ആണല്ലോ ഇത്തവണത്തെ ഇവിടുത്തെ യു ഡി എഫിന് എങ്ങനെ വേണം മുന്നോട്ട് പോകാൻ, എങ്ങനെ വേണം പിടിക്കാൻ എന്നുള്ള ക്ലാസ് കൊടുക്കുന്നത്. അപ്പൊ കനകോലുവിൻ്റെ ട്യൂഷൻ ക്ലാസ് പ്രകാരം ഈ പാനൂർ സ്ഫോടന കേസ് നേരെ തലയിലേക്ക് വെച്ച് കൊടുത്തു. കനകോലു ആരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പണ്ട് യു പിയിൽ നമ്മുടെ യോഗി ആദിത്യനാഥിന് അധികാരം പിടിക്കാൻ വേണ്ടി ഉള്ള ഒത്താശയൊക്കെ ചെയ്തു കൊടുത്ത പി ആർ ഏജന്റാണ് ഈ കനകോലു എന്ന് പറയുന്നത്. ആ കനകോലുവാണ് ഇപ്പോൾ ഇവിടെ യു ഡി എഫിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് അവിടെ അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള മാർഗങ്ങളും ഉണ്ടാക്കി കൊടുത്തതെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള കനകോലു ഇവിടെ വരുമ്പോൾ ഇതല്ല, ഇതിനപ്പുറത്തെ പച്ചക്കള്ളങ്ങളൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ ഈ വഴി ഇതുവഴി ഒഴുകി പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ പൊന്നു കനകോലു, ഇത് കേരളമാണ്, ഇത് യു പി അല്ല, ഇത് ഗുജറാത്ത് അല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വടകരയുടെ മണ്ണിൽ ഷാഫി എന്തൊക്കെ രീതിയിലുള്ള കള്ള ഗീർവാണങ്ങൾ അടിച്ചു വിട്ടാലും വടകരക്കാർക്ക് ശൈലജ ടീച്ചറെ അറിയാം. ശൈലജ ടീച്ചർക്ക് രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലുള്ള നിലപാട് എന്താണെന്നറിയാം. അല്ലാതെ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിലപാട് എന്തായാലും സി പി എമ്മിലില്ല. എന്താണ് മൂവാറ്റുപുഴയിൽ കണ്ടത്? മൂവാറ്റുപുഴയിൽ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി പറയുകയാണ്, ഞങ്ങളുടെ പിന്തുണ ഇക്കുറി യു ഡി എഫിനാണെന്ന്. എന്നാൽ ഞങ്ങൾക്ക് ആ വോട്ട് വേണം എന്ന് പറഞ്ഞ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? പ്രതിപക്ഷ നേതാവ് വന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? വലിയ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഏത് പ്ലേറ്റ് മാറ്റിയെങ്കിലും സുധാകരനോ പ്രേമേന്ദ്രനോ മുരളീധരനോ പ്ലേറ്റ് മാറ്റി നമ്മൾ കണ്ടോ? ഇതാണെന്ന് ഇവരുടെ നിലപാട്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി നിലപാട് പണയം വെക്കാൻ ഇവർക്ക് ഒരു മടിയുമില്ലെന്നേ. പുന്നയിൽ നൗഷാദ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ എസ് ഡി പി ഐയുടെ വോട്ട് വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അധികാരത്തിന് വേണ്ടി എന്തും കാണിക്കാനും എന്ത് ചെയ്യാനും ഒരു മടിയുമില്ല എന്ന് നിങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ സംഘികളായി സന്ധി ചേരില്ലെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച മുഴുവൻ സംഘികളുമായി സന്ധി ചേരുന്ന കാഴ്ചയാണല്ലോ. കോൺഗ്രസിൽ നിന്ന് ഓരോ ദിവസവും പോവുകയല്ലേ ബി ജെ പിയിലേക്ക് നേതാക്കന്മാർ. ഇതുവരെ എടുത്തു പരിശോധിച്ചാൽ പതിനാറോളം മുൻ മുഖ്യമന്ത്രിമാർ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ഇരുന്നൂറോളം എം എൽ എമാർ പോയി കഴിഞ്ഞു. നിരവധി എം പിമാർ പോയി കഴിഞ്ഞു. ജാർഖണ്ഡിൽ ആകെ ഒരു എം പി ആണ് ഇവർക്കുള്ളത്, ഗീതാ കോട. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഗീതാ കോടയും ബി ജെ പിയിലേക്ക് പോയത്. അരുണാചൽ പ്രദേശിൽ മുഖ്യമന്ത്രി അടക്കം പല നേതാക്കന്മാരും ബി ജെ പിയിലേക്ക് പോയി. അവരുടെ കുത്തകയായിരുന്നു അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ് ഇപ്പോൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. അങ്ങനെ എടുത്തു നോക്കിയാൽ എല്ലാ ഇടങ്ങളിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. എ കെ ആന്റണിയുടെ മകൻ എവിടെയാണ്? എ കെ ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. പത്മജ വേണുഗോപാൽ എവിടെയാണ്? പത്മജ വേണുഗോപാൽ ബി ജെ പിയിലാണ്. അങ്ങനെ എടുത്തു നോക്കിയാൽ ഒരു നിലപാടുമില്ലാത്ത ഒരു എന്താ പറയുക, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് മാത്രമേ കോൺഗ്രസിനെ പറ്റി പറയാൻ പറ്റൂ. അഞ്ച് വർഷം കിട്ടിയില്ലേ, പതിനെട്ട് എം പിമാർക്കും ഒന്നും മിണ്ടാൻ പറ്റിയില്ലല്ലോ. എന്നാൽ ഇനി പ്രതികരണശേഷിയുള്ള നല്ല ഉറച്ച നിലപാടുള്ള എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ലോക്സഭയിലേക്ക് പോകട്ടെ. അവർക്ക് മാത്രമേ കേരളത്തെ സംരക്ഷിക്കാനും രക്ഷിക്കാനും കഴിയൂ, ജനങ്ങളുടെ ശബ്ദമായി മാറാൻ കഴിയൂ. അതുകൊണ്ട് ഷാഫിക്ക് ധൈര്യമായി പാലക്കാടിലേക്ക് ബസ് കയറാം. പാലക്കാടിൽ നിന്ന് ഷാഫി പോകുന്ന സമയത്ത് നിരവധി ആളുകൾ കരഞ്ഞ് ഏത് പിഴിച്ചുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, കുറേ നാടകങ്ങൾ. ആരും സങ്കടപ്പെടേണ്ട, ഷാഫി വളരെ ഭദ്രമായി തന്നെ തിരിച്ച് പാലക്കാടിലേക്ക് എത്തും. ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. ശൈലജ ടീച്ചർ അവിടെ നിന്ന് നേരെ ലോകസഭയിലേക്കും പോകുന്ന കാഴ്ച ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.